Hello, welcome to my channel. ഇന്ന് നമ്മുടെ പച്ചമുളകെല്ലാം വിളവെടുക്കുന്ന സമയമായി. അപ്പം നമുക്കൊന്ന് വിളവെടുക്കാൻ പോയാലോ? ഓക്കെ, എന്നിട്ടപ്പം ഞാൻ സിസർ വെച്ച് ഓരോന്ന് നട ചിലതൊക്കെ പഴുത്ത് തുടങ്ങി. മഴ പെയ്ത് കിടക്കുമായതുകൊണ്ട് പെട്ടെന്ന് അതെല്ലാം വിളഞ്ഞ്. അപ്പം നമുക്ക് ഓരോന്നും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് ഇലയിലോട്ട് മാറ്റാം. ഓക്കെ, അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ഇത് ചീര പൂത്ത് നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ഇതേ രീതിയിൽ നടക്കേണ്ടത് യെല്ലോ കളറിൽ ചെറിയ ഫ്ലവേഴ്സ് നിൽക്കുന്ന ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ ഇത്രയും ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. നമ്മൾ അരിയെടുക്കും. പിന്നെ വേണ്ട തക്കാളിക്കകത്ത് ഒരു തക്കാളി കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഉരുളൻകിഴങ്ങാണ്. നമുക്ക് മുളകെല്ലാം എടുത്തൊന്ന് വാഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ പച്ചമുളക് എൻ്റെ അകത്തുനിന്ന് ദാണ്ട് ഇത്രയും പച്ചമുളകാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ ഉണ്ട് തൽക്കാലത്തേനല്ലേ. ഒരു ഒരാഴ്ച രണ്ടാഴ്ചത്തേനുള്ള പച്ചമുളക് കിട്ടും. അപ്പോൾ ഇതേ രീതി എല്ലാവരും അവനവൻ്റെ വീട്ടാവശ്യത്തിനുള്ളത് കൃഷി ചെയ്തെടുക്കുക. Thank you.